നമസ്കാരം. കാസർഗോട്ടെ പൂച്ചക്കാട്ടെ ഗഫൂർ ഹാജി എന്ന പാവം മനുഷ്യനെ ആര് എന്ത് ചോദിച്ചാലും നോ എന്ന് പറയാത്ത, തന്നെ കൊണ്ടാവുന്ന കാര്യങ്ങളൊക്കെ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പാവം മനുഷ്യനെ, ആരുടെയും സങ്കടം കേട്ടാൽ അത് എങ്ങനെയെങ്കിലും നിർവഹിച്ചു നൽകണം, ആ സങ്കടം ഒന്ന് തീർത്തു നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരു ലോല ഹൃദയനെ ദുർമന്ത്രവാദത്തിനിരയാക്കി തലഭിത്തിയിലേക്കിടിച്ച് കൊലപ്പെടുത്തിയ കേസ്. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ശില്പ ഡി ഐ പി എസിന്റെ നിർദ്ദേശപ്രകാരം crime record bureau D Y S P Johnson സാറിന്റെ അന്വേഷണമാണ് പ്രതികളെ കണ്ടെത്താൻ കാരണമായത്. ഡിവൈഎസ്പി ജോൺസൺ സാറിന്റെ മുൻകാല കേസുകൾ പോലെ തന്നെ പ്രതികൾക്കെതിരെ കൃത്യമായ അന്വേഷണവും കൃത്യമായ കുറ്റപത്രവും അത് കൃത്യമായ സമയത്ത് നൽകുന്ന രീതി പൂച്ചക്കാട്ട് ഗഫൂർ ഹാജി കേസിലും ഉണ്ടായിരിക്കുകയാണ്. തൊണ്ണൂറാം ദിവസത്തിൽ തന്നെ കൃത്യമായി അഞ്ചു പേർക്കെതിരെ കുറ്റപത്രം നൽകിയിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് പേജുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുമ്പോൾ അതിനെ ബലപ്പെടുത്തുന്നതാകട്ടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം ഡിജിറ്റൽ തെളിവുകളാണ്. ഉവൈസ്, അവരുടെ ഭാര്യയായ ജിന്നുമ എന്ന ഷമീന, പൂച്ചക്കാട്ടെ അസ്രീഫ, മധുർ കൊല്ലയിലെ ആയിഷ, പൂച്ചക്കാട്ടെ ബിസ്മില്ല റോട്ടിലെ സൈഫുദ്ദീൻ എന്നിവർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഒരു തെളിവ് പോലും അവശേഷിക്കാത്ത കൃത്യമായ ആസൂത്രണത്തോടെ ജിന്നുമ്മയും സംഘവും കാട്ടുസംഘവും നടപ്പിലാക്കിയ കൊലപാതകം എല്ലാം തേഞ്ഞു മാഞ്ഞു എന്ന് കരുതിയിരുന്നപ്പോഴാണ് ഡിവൈഎസ്പി ജോൺസൺ പടവാളുമായി ഇറങ്ങിയത്. ഇനി രസകരമായ മറ്റൊരു വസ്തുത പറയാം. കുറ്റപത്രം സമർപ്പിച്ചു എന്ന വാർത്ത വന്നതോടുകൂടി ചിലരെങ്കിലും സന്തോഷിച്ചു. ഓ, രക്ഷപ്പെട്ടു, കേസ് അവസാനിച്ചു, കുറ്റപത്രം സമർപ്പിച്ചു കളഞ്ഞു എന്നൊക്കെ ചിന്തിച്ചവരുണ്ട്. എന്നാ കേട്ടോ, ഈ അഞ്ചു പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്, അല്ലാത്ത കേസിന്റെ മൊത്തത്തിലുള്ള കുറ്റപത്രമല്ല. ദുബായിലുള്ള ഉവൈസിനെയും ഷമ്മാസിനെയും ഒക്കെ നാട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇവരൊക്കെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഗഫൂർ ഹാജിയിൽ നിന്നും നഷ്ടപ്പെട്ടതൊക്കെ ഓരോന്നോരോന്നായി തിരിച്ചെടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഞങ്ങളൊന്നും ഇതുവരെ പെട്ടില്ല, പോലീസിന്റെ മുന്നിൽ എത്തിയില്ല എന്ന് ചിന്തിക്കുന്ന പൂച്ചക്കാട്ടെ ജിന്നുമ്മയുടെ ചില ശിങ്കടികൾ ഇപ്പോഴും അവിടെ വിലസി നടക്കുന്നുണ്ട്. അവരോട് കാസർഗോഡ് ഭാഷയിൽ ഒന്നേ പറയാനുള്ളൂ, ബേജാറാക്കണ്ട, നിങ്ങളെ സമയം വരും ദിവസങ്ങളിൽ കടന്നു വരും. ഈ കേസിന്റെ നാൾ വഴികൾ കടന്നു പോകുമ്പോൾ ചിന്തിക്കാനും ചിരിക്കാനും ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മോഹന വാഗ്ദാനങ്ങൾ, പ്രകോപനങ്ങൾ, പ്രോത്സാഹനങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ പല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഗഫൂർ ഹാജിക്ക് നീതി ലഭിക്കണമെന്ന ഉറച്ച ഒരു തീരുമാനം, ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടണമെന്ന ഉറച്ച ഒരു തീരുമാനം, അതിനു വേണ്ടി അതിനു വേണ്ടി മാത്രം ഈ കേസിന്റെ പിന്നാലെ ചെലവഴിച്ചത്. ഈ ഒരു കാര്യത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ വലിയ അഭിമാനം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വിവരം നൽകിയ പൂച്ചക്കാട്ട് നിവാസികളായ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് അഷ്റഫിന്റെ പേരൊക്കെ എടുത്തു പറയേണ്ട ആൾക്കാരാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ ഞങ്ങളെ കൃത്യമായി ഏകോപിപ്പിച്ച ആളുകൾ, ഓരോ ദിവസവും രാത്രികാലങ്ങൾ ഉറങ്ങാത്ത ഈ ജിന്നുമ്മ സംഘത്തെ പിന്തുടർന്ന ആളുകൾ. എന്തായാലും അഞ്ചു പേർക്കെതിരെ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഗ്രീഷ്മയ്ക്ക് ലഭിച്ചത് ജിന്നുമ്മാക്കും സംഘത്തിനും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഇനി ഞങ്ങൾ. നന്ദി, നമസ്കാരം.